സൗദിയിലെ അസീർ പ്രവിശ്യയിലെ ഖമീസിൽ മീഡിയ വൺ സംഘടിപ്പിച്ച സൂപ്പർ കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ സൺപാക്ക് ഫാൽക്കൺ എഫ് സിക്ക് കിരീടം. വാർസോണിനെതിരെ ഒരു ഗോളിനാണ് ഫാൽക്കണിന്റെ വിജയം. നൂറുകണക്കിന് പേർ ഖമീസിലെ ദമക് സ്റ്റേഡിയത്തിൽ കളി കാണാനെത്തിയിരുന്നു.
അസീറിയയിലെ പ്രവാസി സംഗമവേദിയായ ഖമീസ് മുഷീത്തിലെ ദമക് സ്റ്റേഡിയമായിരുന്നു വേദി. നയൻസ് ഫോർമാറ്റിൽ ഒരുക്കിയ മത്സരത്തിലെത്തിയത് ആറു ടീമുകൾ. വീറും വാശിയും നിറഞ്ഞ മത്സരങ്ങൾക്കൊടുവിൽ ഫൈനലിൽ എത്തിയത് ഫസാഹ് വാട്ടർ വാർ സോൺ ബ്രദേഴ്സും സൺപാക്ക് ഫാൽക്കൺ എഫ് സിയുമായിരുന്നു. അർദ്ധരാത്രിയോടെ ഫൈനൽ മത്സരത്തിനായി ഇവർ കളത്തിലിറങ്ങി. തിങ്ങിനിറഞ്ഞ കാണികളെ സാക്ഷിയാക്കി ഫൈനൽ മത്സരം സൗദി പ്രസ് ഏജൻസീസ് അസീർ പ്രവിശ്യ മേധാവി അബ്ദുള്ള അൽ ഉബൈദ് ഉദ്ഘാടനം ചെയ്തു. സ്പോൺസർമാരും അതിഥികളും കളിക്കാരുമായി പരിചയപ്പെട്ടു. കളി തുടങ്ങി മൂന്നാം മിനിറ്റിൽ ബുജേർ തൊടുത്തുവിട്ട ഗോളോടെ വാർസോണിന് മേൽ ഫാൽക്കൺ എഫ് സിക്ക് ലീഡ്. റഫറിമാർ ഗോൾ നൽകിയെങ്കിലും വാർസോൺ ഇത് അംഗീകരിച്ചില്ല. ഇതോടെ മത്സരം താൽക്കാലികമായി നിർത്തി. സൗദി പ്രോ ലീഗിലെ റഫറിമാരാണ് മത്സരങ്ങൾ നിയന്ത്രിച്ചിരുന്നത്. ഇരുവിഭാഗങ്ങളെയും തീരുമാനം റഫറിമാർ അറിയിച്ചു. മതിയായ സമയം നൽകിയെങ്കിലും കളിക്കളത്തിലേക്കിറങ്ങാൻ വാർസോൺ തയ്യാറാകാതിരുന്നതോടെ ഏക ഗോൾ നേടിയ സൺപാക്ക് ഫാൽക്കൺ എഫ് സിയെ വിജയികളായി റഫറിമാർ പ്രഖ്യാപിച്ചു. കിരീടവും മൂന്നര ലക്ഷം രൂപയുമായിരുന്നു വിജയികൾക്കുള്ള സമ്മാനം. വിജയികൾക്ക് മത്സരത്തിന്റെ പ്രധാന സ്പോൺസർമാരായ ഷിഫ അൽ ഖമീസ് അഡ്മിൻ മാനേജർ ജലീൽ കാവന്നൂരും മീഡിയ വൺ പടിഞ്ഞാറൻ പ്രവിശ്യ കോർഡിനേറ്റർ സി എച്ച് അബ്ദുൾ ബഷീർ എന്നിവർ ചേർന്ന് കിരീടം കൈമാറി. ഫൈനലിൽ മാൻ ഓഫ് the മാച്ചായത് വിജയഗോൾ നേടിയ ഫാൽക്കൺ എഫ് സിയുടെ ബുജീറായിരുന്നു. മികച്ച ഗോൾ കീപ്പറായത് ഹർഷാദും. ടൂർണമെന്റിലെ മികച്ച കളിക്കാരനായത് ഷഫീറായിരുന്നു. ടൂർണമെന്റിൽ ഏറ്റവും കൂടുതൽ ഗോൾ നേടിയത് ആഷിഖും. എല്ലാവരും പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങി.
തുടർന്നും ഇത് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു നല്ല ആവേശമുള്ള കളിയാണ്. ഒരുപാട് കാണികളുണ്ട്. എന്തായാലും എല്ലാവിധ അഭിനന്ദനങ്ങളും മീഡിയ വണ്ണിന്.
നല്ല ആവേശമാണ്, ആൾക്കാർ കണ്ടമാനുണ്ട്. ഇത്ര നല്ലൊരു കാണികൾ ഇതുവരെ കളി ഉണ്ടായിട്ടില്ല.
മത്സരങ്ങൾക്കിടയിലെ ഇടവേളകളിൽ വിവിധ കലാവിരുന്നുകളും എത്തി.
ഏറ്റവും നല്ല കളി നടക്കണപ്പോ.
സൂപ്പർ.
സൂപ്പർ. സംഘടനകളുടെയൊക്കെ കളികൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇത് ഒരു പുതു അനുഭവമാണ്.
Al Junaib International Indian School വിദ്യാർത്ഥികൾ ഒരുക്കിയ കലാപരിപാടികൾ കാണികൾക്ക് മികച്ച അനുഭവമായി.
കളി സൂപ്പറല്ലേ, അടിപൊളിയല്ല. ഇത് പ്രവാസികളൊരു എൻജോയ്മെന്റ് അല്ലേ.
മുഷയത്തിന്റെ ഈ പിന്നെ നല്ലൊരു ഫുട്ബോൾ മാമാങ്കം ഇവിടെ നടത്തിയ മീഡിയ വണ്ണിന് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുകയാണ്.
വളരെ നല്ല ആവേശമാണ്. എല്ലാവരും വളരെ എന്താ പറയുക, വലിയൊരു സംഭവമായിട്ടാണ് ഇവിടുത്തെ ഈ കളിനെ കുറിച്ചൊക്കെ കാണുന്നത്. കാരണം പിന്നെ സ്ഥിരമായിട്ട് ഇനി ഉള്ള ഇനി വരുന്ന കളികളൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം.
ഷറഫുദ്ദീന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളുടെ കരാട്ട ഷോയും ഗ്രൗണ്ടിലെത്തി.
നാട്ടിലെ ആ നാട്ടിലത്തെ ആളുകളൊക്കെ കൂടി കൂടുമ്പോ ഒരു
നമുക്കും ആ ഒരു വൈബാണ്, നാട്ടിലത്തെ അതേ ഒരു വൈബാണ്. ഒരു നാട്ടുപ്രദേശത്തൊക്കെ ഉണ്ടാവുന്ന ഒരു ഫുട്ബോളിന്റെ ഒരു വൈബാണ് നമുക്ക് ഇവിടെ വന്നിരുന്നത്.
വൻ ജനാവലിയാണ് മത്സരങ്ങൾ കാണാനെത്തിയത്. അബഹക്ക് പുറമെ സമീപ പ്രവിശ്യയിൽ നിന്നും കുടുംബങ്ങൾ ഉൾപ്പെടെ കാണികളായെത്തി.
നല്ല നല്ല നല്ലൊരു വലിയ അലമ്പൊന്നുമില്ല, അതായത് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ടൂർണമെന്റ്.
അടിപൊളിയായിരുന്നു. കരാട്ട, ഡാൻസ് അതൊക്കെ ഭയങ്കര ഇതായിട്ട് തോന്നുന്നുണ്ട്. എല്ലാ വർഷവും ഇതുണ്ടായാൽ നല്ലതായിരുന്നു.
ജനങ്ങൾക്ക് വേണ്ടതിൽ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
മത്സരവിശേഷങ്ങൾ ഞൊടിയിടയിൽ സ്ക്രീനിൽ നിറഞ്ഞതും കാണികൾക്ക് പുതിയ അനുഭവമായി.
ആ ഇപ്പൊ സാധാരണ നമ്മൾ കാണുന്നതൊക്കെ കൂടുതലായിട്ട് ഇവിടെ കാണികൾ ഉള്ളതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. മുമ്പ് ഇതിന്റെ മുമ്പ് ക്ലബ്ബുകളായാലും സംഘടനകളായാലും ഇവിടെ കളികളൊക്കെ എല്ലാ സമയത്തും നടക്കാറുണ്ട്.
ഒരു ഓർമ്മ കുറവുണ്ട്, ശരിക്കും മിസ് ചെയ്തു. ഓക്കെ, മീഡിയ വണ്ണിന് സ്പെഷ്യൽ thanks.
മത്സരം കാണാനെത്തിയവർക്കായി മീഡിയ വൺ സൗജന്യമായി പ്രഖ്യാപിച്ച മൂന്ന് സ്മാർട്ട് ഫോണുകളും ടാബും നറുക്കെടുപ്പിലൂടെ സമ്മാനിച്ചു. പ്രൈം എക്സ്പ്രസ് കാർഗോ പ്രഖ്യാപിച്ച നൂറ്റി നാൽപ്പത് കിലോ സൗജന്യ എയർ കാർഗോ ജേതാക്കളെയും നറുക്കെടുപ്പിലൂടെ കണ്ടെത്തി. ഇത് പ്രൈം കാർഗോ അസീർ മാനേജർ അജ്മൽ സമ്മാനിച്ചു. സ്പോൺസർമാർക്കുള്ള പുരസ്കാരങ്ങളും വേദിയിൽ സമ്മാനിച്ചു. അസീറയിൽ മീഡിയ വൺ ഒരുക്കിയ സൂപ്പർ കപ്പിന് മികച്ച വോളണ്ടിയർ സേവനമൊരുക്കിയത് കസീമിലെ അമിഗോസാണ്. Mujeeb Chadayamangalam, Media One, Khamis Mushait.